Manna Collectionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് 15-16 കിലോമീറ്റർ ദൂരമുണ്ട്. നെല്ലിക്കുന്ന്, നടത്തറ, പൂച്ചട്ടി, വലക്കാവ്, ചേരുംകുഴി, അതാണ് ഏറ്റവും എളുപ്പമുള്ള റൂട്ട് കേട്ടോ. സ്വന്തം വാഹനങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ആ വഴിക്ക് വരിക. പിന്നെ ബസ്സിന് വരികയാണെങ്കിൽ ബസ് കൂടുതലും ഉള്ളത് പുത്തൂർ വഴിക്കാണ്. വലക്കാവ് വഴി ഉണ്ടെങ്കിലും കുറവാണ്. പുത്തൂർ വഴിക്കാണ് ഏറ്റവും കൂടുതൽ ബസ്സുള്ളത്. ബസ് ശക്തൻ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഡയറക്റ്റ് ചേരുംകുഴിക്ക് ബസ്സുണ്ട് കേട്ടോ. ചേരുംകുഴിയിൽ നിന്ന് ബോർഡ് എഴുതി ബസ്സിലേക്ക് കയറാവുള്ളൂ. അത് ലാസ്റ്റ് സ്റ്റോപ്പാണ്. നമ്മുടെ ഷോപ്പിന് മുൻവശം വരെയാണ് ലാസ്റ്റ് സ്റ്റോപ്പാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, വിളിക്കുക. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചു തരണമെങ്കിൽ ലൊക്കേഷൻ ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കുക. അതും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. Manna Collections ചേരുംകുഴി എന്ന് സെർച്ച് ചെയ്താൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. ആ ലൊക്കേഷൻ നോക്കി വന്നാൽ കറക്റ്റ് നമ്മുടെ ഷോപ്പിന് മുന്നിലെത്തും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെയ്യാം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പുതിയ ഒരു മെറ്റീരിയൽസാണ് വന്നേക്കുന്നത് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. അത് പുതിയതാണ് കേട്ടോ. പുതിയ ഐറ്റം, വെറൈറ്റി ഐറ്റം. ഇതിന്റെ പേര് തന്നെ സ്റ്റാർ ജോർജറ്റ് എന്നാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് 46 ഇഞ്ചാണ് വിഡ്ത്ത്. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഒരു കുർത്തി മെറ്റീരിയൽ സൗജന്യമായിട്ട് കൊടുക്കുക. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിന്റെ കണ്ടീഷൻ പറയാം. 1000 രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരു 2.5 മീറ്ററിന്റെ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ, ഏതെങ്കിലും എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ അമേരിക്കൻ ക്രേപ്പ് ഒന്നും ഉണ്ടാവില്ല. അതിലും കുറച്ചുകൂടെ സ്റ്റാൻഡേർഡുള്ള കുറച്ച് കൂടിയ റേറ്റ് കൂടിയ മെറ്റീരിയൽ, അതിൽ ജോർജറ്റ് ആകാം, ജോർജറ്റ് പ്ലെയിൻ ആവാം, ജോർജറ്റ് പ്രിൻ്റ് ആവാം, അങ്ങനെ വേറെ ഏതെങ്കിലും മെറ്റീരിയൽസ് ആവാം കേട്ടോ. മിനിമം 2.5 മീറ്റർ ഉണ്ടാവും. അതായത് ഒരു ടോപ്പ് തയ്ക്കാനുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് ഉണ്ടാവും, അല്ലാണ്ട് ഡാമേജ് ഉണ്ടാവില്ല. അതൊക്കെ ഗ്യാരണ്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരിക എന്ന് പറഞ്ഞ് ഡാമേജ് ഉള്ള സാധനം കൊടുക്കുക, ഇനി അറ്റപ്പറ്റ 2.25 മീറ്റർ 2 മീറ്റർ കൊടുക്കുക, തയ്ക്കാവോ തയ്ക്കാൻ പറ്റില്ല ആ രീതിയിൽ കൊടുക്കുക, അതൊന്നുമില്ല. അങ്ങനെയുള്ള യാതൊരുവിധ പരിപാടികളും ഇല്ല. 2.5 മീറ്റർ എന്തായാലും. ഇനിയിപ്പം വലിയ വീതി കൂടിയതാണെങ്കിൽ 1.5 മീറ്റർ ഉണ്ടാവും. 56 58 ഇഞ്ച് വീതി കൂടിയ മെറ്റീരിയലാണ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് അതിന്റെ കൂടെ തരുന്നുണ്ടെങ്കിൽ അതിൽ 1.5 മീറ്റർ മിനിമം എന്തായാലും ഉണ്ടാവും. കാരണം 1.5 1.5 1.75 മീറ്റർ ഉണ്ടെങ്കിൽ തയ്ക്കാം. 1.5 1.75 മീറ്റർ തരും. അതിലും യാതൊരുവിധ ഇതുണ്ടാവില്ല. ഇനിയിപ്പോൾ ഫ്രീ ആയിട്ട് തരികയാണ്, നിങ്ങളൊന്നും പറയില്ല എന്ന് വിചാരിച്ച് ഡാമേജും തരില്ല കേട്ടോ. അതൊക്കെ മന്ന കളക്ഷൻ്റെ ഒരു പ്രത്യേകതയാണ്. ഗ്യാരണ്ടി ഉള്ള സാധനങ്ങളായിരിക്കും. അതായത് ക്വാളിറ്റി ഉള്ളത്. നമ്മുടെ ഷോപ്പിലുള്ള ഐറ്റംസുകൾ നിങ്ങൾക്കറിയാം, ഇവിടെ പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്ക് ഇവിടെ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം ക്വാളിറ്റി ഉള്ള സാധനം മാത്രമേ ഉള്ളൂ. അതിൽ നിന്നാണ് തരുന്നത്. ഇനി സൗജന്യമായിട്ട് നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞ് വേറെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഇവിടെ ഇറക്കി വെച്ചിട്ടില്ല കേട്ടോ. നമുക്കിവിടെ ഉള്ളതിൽ നിന്ന് തന്നെയാണ് തരുന്നത്. അത് 5 ദിവസത്തേക്കാണ്. ഡേറ്റ് പറയാം: 21, 22, 23, 24, 25. ഓക്കെ, അങ്ങനെ 5, 21, 22, 23, 24, 25 കേട്ടോ. അങ്ങനെ 5 ദിവസത്തേക്കാണ് ഈ ഫ്രീ കൊടുക്കുന്നത്. ഫ്രീ എന്ന് പറഞ്ഞാൽ 1000 രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ചെയ്യും. ഈ ഒരു ഇത് കണ്ടോ, സ്റ്റാർ ജോർജറ്റ് 46 ഇഞ്ചാണ് വിഡ്ത്ത്. ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ, വൈൻ കളറാണ് വരുന്നത്.
ഒരു ഗ്ലേസിംഗ് ഉണ്ട്. ഗ്ലേസിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ നമ്മുടെ രംഗോളി ജോർജറ്റൊക്കെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്, അതേപോലെയുള്ള ഗ്ലേസിംഗ് അല്ല, ഓവർ ഗ്ലേസിംഗ് അല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ മടക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ അനങ്ങുമ്പോൾ മാത്രമേ ആ ഗ്ലേസിങ് കാണാൻ പറ്റുള്ളൂ. എന്നാൽ നല്ലൊരു ഭംഗിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ ജോർജറ്റ് പോലെ ഒന്നുമല്ല. ഈ ഡയമണ്ട് ജോർജറ്റ് മേടിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, അതിലിങ്ങനെ നമ്മൾ കൈ വെച്ചാലൊന്നും കാണത്തില്ല. എന്നാൽ ആ ലൈനിങ് ആവശ്യമുണ്ട് കേട്ടോ, ലൈനിങ് ആവശ്യമുണ്ട്. എന്നാൽ അത്ര ഇതായിട്ട് ക്ലിയർ ആയിട്ട് കാണത്തുമില്ല കേട്ടോ. കൈ വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്താൽ കാണാൻ പറ്റും, കൈ കാണില്ല. ആ ഗ്ലേസിങ് കേട്ടോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മടങ്ങുമ്പോൾ ആ ഗ്ലേസിങ്. ഇപ്പൊ ഇവിടെയൊക്കെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നല്ല ക്ലിയർ ആയിട്ട് നോക്കിയൊക്കെ എടുക്കാൻ പറ്റും. കാരണം വീഡിയോയിൽ ചിലപ്പോൾ ഈ ഗ്ലേസിങ് ഒന്നും ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആണ്, എന്നാൽ ലൈനിങ് ആവശ്യമുണ്ട്, എന്നാൽ നല്ല ക്വാളിറ്റി ഉണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് കൈ വെച്ചത്. നമ്മുടെ മറ്റേ ആ ജോർജറ്റിനേക്കാളും കുറച്ചുകൂടെ ഭയങ്കര ഹെവി ആയിട്ടാണ് വരുന്നത്. ഇതൊരു 11 മീറ്ററൊക്കെ പറ്റുള്ളൂ ഒരു കിലോയിൽ കേട്ടോ, കാരണം അത്രയും ഹെവിയാണ്. 46 ഇഞ്ച് വിട്ടുമുണ്ട്. ഓക്കെ, ഇത് ഇന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ, ഒരു പുതിയ ഐറ്റം ആണ്. സാരിക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. സാധാരണ വർക്കൊക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെ തന്നെ നെക്കിലൊക്കെ വർക്ക് ചെയ്ത് അടിപൊളിയായിരിക്കും. നല്ല ക്വാളിറ്റി ഉണ്ട്. കാരണം ഈ വർക്ക് ചെയ്യുന്നവർക്ക് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കണ്ണി അടുപ്പമുള്ള ജോർജറ്റൊക്കെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്, നല്ല ക്വാളിറ്റിയുള്ള ഹെവി സ്റ്റാർ ജോർജറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പേര് സ്റ്റാർ ജോർജറ്റ് എന്നാണ്. നമ്മുടെ മറ്റേ ജോർജറ്റ് നമ്മൾ നേരത്തെ ഓഫറിലിട്ടുണ്ടായിരുന്നു, 49 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് 78 രൂപയാണ് കേട്ടോ. ഞാൻ റേറ്റ് പറഞ്ഞില്ല അല്ലേ, 78 രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്റർ. സാരിക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. സാരി ടോപ്പൊക്കെ അടിക്കാം, ഇനിയിപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ആയാലും ഫ്രോക്ക് അടിക്കാനൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ, ബാക്കി കളേഴ്സ് കാണിക്കാം. ഇതാ ഒരു ഒലിവ് ഗ്രീൻ പോലെ വരുന്ന ഒരു കളറാണ്. എല്ലാം നിവർത്തുന്നില്ല കേട്ടോ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. അപ്പോൾ 1000 രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ചെയ്യുന്ന അവർക്കെല്ലാം ഒരു കുർത്തി മെറ്റീരിയൽ ഏതെങ്കിലും ഒരു ഫ്രീ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾ ഒരു ചെറിയൊരു കണ്ടീഷൻ കൂടി ഉണ്ട്. ഇപ്പോൾ 1000 രൂപയ്ക്ക് നിങ്ങളൊരു 12 മീറ്റർ അല്ലെ 24 മീറ്ററൊക്കെ വന്നു. അപ്പോൾ എന്നാ ചോദിച്ചാൽ നിങ്ങൾ അതിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ഞാൻ വീണ്ടും ഒരു 2.5 മീറ്റർ ഫ്രീ വെക്കുമ്പോൾ എനിക്കൊരു എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഞാൻ അതിന് ഈ 2.5 മീറ്ററിന് ഫ്രീ തരുന്നതിന് ഒരു 50 രൂപ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ചെറിയൊരു ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ഒന്നുകിൽ നിങ്ങൾ എടുത്തതിൽ ഏതെങ്കിലും ഒരു ഇത് കുറയ്ക്കുകയോ അല്ലെങ്കിൽ ആ കറക്റ്റ് ആ ബോർഡറിൽ വരുന്ന ആ ഒരു വെയിറ്റിൽ ബോർഡറിൽ വരുന്ന ഒരു മെറ്റീരിയൽ എടുക്കുമ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഒന്ന് കുറയ്ക്കുകയോ അല്ലെങ്കിൽ പിന്നെ എക്സ്ട്രാ കുറച്ച് കൂട്ടുകയോ എന്തെങ്കിലും ചെയ്യണേ. അപ്പോൾ ഈ ഒരു ഷിപ്പിംഗ് ചാർജിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ. ഇത് ഒരു ഏകദേശം ഒരു 10-11 മീറ്ററൊക്കെ പോകുള്ളൂ കേട്ടോ ഈ ഒരു സ്റ്റാർ ജോർജറ്റ്. കാരണം ഇത് 46 ഇഞ്ച് വീതിയുണ്ട്, കുറച്ച് ഹെവിയാണ് ഉണ്ടോ. അപ്പം അങ്ങനെ രണ്ട് കളറ്. അടുത്ത കളറ് ഇത് മൂന്നാമത്തെ കളറ് ഒരു ചെങ്കൽ. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. ഞാൻ ഈ കളറുകൾ പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവും, കാരണം ഇതിനും കുറച്ച് വെറൈറ്റി കളറുകളുണ്ട്. ഗ്ലേസിംഗ് ഉള്ള ജോർജറ്റാണ് കേട്ടോ. അത് ഭയങ്കരമായ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ആ നേരത്തെ രംഗോളി ജോർജറ്റ് പോലെയുള്ള ആ ഒരു ഗ്ലേസിംഗ് അല്ല, സാധാ ജോർജറ്റ് പോലെ പെട്ടെന്ന് കാണും. എന്നാൽ ഈ മടക്ക് ഇങ്ങനെ കണ്ടോ, മടങ്ങുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഗ്ലേസിങ് വരുന്നത്. വീഡിയോയിൽ ചിലപ്പോൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് ഇത് മേടിച്ച് പരീക്ഷിച്ചൊരു പുതിയ ഐറ്റമാണ്, നല്ല ഹെവി ജോർജറ്റുമാണ് കേട്ടോ. 2.5 മീറ്റർ മിനിമം എന്തായാലും നിങ്ങളൊന്ന് മേടിച്ച് പരീക്ഷിച്ച് നോക്കി, ഇതിന്റെ ക്വാളിറ്റിയും അതിന്റെ ഭംഗിയൊക്കെ അറിയാം. പുതിയ ഐറ്റമാണ്. ഓക്കെ, അടുത്ത കളറ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട വിധം അറിയാമല്ലോ. സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം. എന്നിട്ട് നമ്മുടെ രണ്ട് വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് അയക്കുക കേട്ടോ. എത്ര മീറ്റർ ആണ് കറക്റ്റ് അയക്കുക. ദാ കിളിപ്പച്ച കളറ്. ഇതൊക്കെ സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. ഓക്കെ, അടുത്ത ഡാർക്ക് ഗ്രേപ്പ് കളറ്. ഓക്കെ, 78 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പെർ മീറ്റർ 78 രൂപ മാത്രമേ ഉള്ളൂ. ദാ ഒരു ഒനിയൻ പിങ്ക്, ഡാർക്ക് ലാവണ്ടർ. ഉണ്ടോ? ലാവണ്ടറിൽ കുറച്ചും കൂടി നല്ല ഡാർക്ക് വരുന്നുണ്ടോ? വ്യത്യാസം ഉണ്ടോ? അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് അയച്ചോ കേട്ടോ. എന്തായാലും നിങ്ങൾ എല്ലാ കസ്റ്റമേഴ്സും ഈ സ്റ്റാർ ജോർജറ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ നേരത്തെ ജോർജറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നവർക്കൊക്കെ എന്തായാലും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. ഇതാ ഒരു ചോക്ലേറ്റ് കളർ, അതിൽ ബ്ലാക്കൊക്കെ നല്ല ഭംഗിയാട്ടോ. നല്ല ഗ്ലേസിങ്, നല്ലൊരു പ്രത്യേക ഗ്ലേസിംഗ് ആണ് കേട്ടോ സ്റ്റാർ ജോർജറ്റ് എന്ന് പറയുന്നത്. ഇതാ ചെറുപയർ ഗ്രീൻ. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവർ എടുക്കുക. എന്നിട്ട് നമ്മുടെ രണ്ട് വാട്സാപ്പ് കൊടുത്തിട്ടുണ്ടാവും, അതിലേക്ക് അയക്കുക. അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം, അതിൽ നിങ്ങൾ ടിക്ക് ചെയ്ത് ഇത്ര മീറ്റർ വേണമെന്നൊക്കെ അയക്കുക കേട്ടോ. അഡ്രസ്സും കാര്യങ്ങളും കറക്റ്റായിട്ട് അയക്കുക. Payment Google Pay, bank transfer ഒക്കെയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇതാ ലൈറ്റ് ലാവണ്ടർ, കറക്റ്റ് ആ ലാവണ്ടർ കളർ. ഇതിന്റെ രണ്ട് ഷെയ്ഡ് ഡാർക്ക് വരുന്ന നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ അല്ലേ? അപ്പൊ സ്റ്റാർ ജോർജറ്റ് ഇത്രയും കളേഴ്സാണ് വരുന്നത്. റേറ്റ് 78 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പെർ മീറ്റർ. അതായത് ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 46 ഇഞ്ചാണ് വരുന്നത്. റേറ്റ് 78 രൂപയുള്ളൂ. അടുത്തത് നമ്മളൊരു വെറൈറ്റി ഐറ്റം കൂടിയാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം ഇതിൽ ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. നല്ല ഹെവി സാറ്റിൻ ചോദിച്ച് ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. വരുന്നുണ്ടെന്ന് മാത്രമല്ല, ഒരുപാട് നമ്മൾ ഇവിടെ വന്ന് കസ്റ്റമേഴ്സ് മേടിച്ചുകൊണ്ടും പോകുന്നുണ്ട്. അപ്പോൾ കൂടുതലും നല്ല ക്വാളിറ്റി തന്നെയാണ് എല്ലാവർക്കും വേണ്ടിയത്. സാധാരണ നമുക്ക് 40 രൂപ, 55 രൂപ, 60 രൂപ അങ്ങനെ കിട്ടുന്ന ഒരു സാറ്റിൻ ഉണ്ട്, ലൈനിങ് സാറ്റിൻ. അത് ലൈനിങ്ങിന് മാത്രമേ പറ്റുള്ളൂ. ലൈനിങ്ങിന് മാത്രം പറ്റുള്ളൂ എന്ന് മാത്രമല്ല, ലൈനിങ്ങിന് ശരിക്കും പറ്റില്ല. ഒരു ഒന്ന് രണ്ട് വാഷാകുമ്പോഴത്തേക്ക് ചെയ്യുമ്പോഴത്തേക്ക് പിഞ്ചി പോയിട്ട് നമ്മൾ ആ ലൈനിങ് ആ കൊടുത്ത ആ തുണിയും കൂടെ നാശമായി പോകും. പിന്നെ ഇടാൻ പറ്റാത്ത പോലെ ആകെ ചുരുങ്ങി വലിഞ്ഞു പോകും. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇപ്പം എല്ലാവരും നല്ല സാറ്റിൻ ചോദിക്കുന്നുണ്ട്. ഫ്രോക്ക് അടിക്കാൻ പറ്റിയ സാറ്റിൻ തന്നെയാണ് കൂടുതലും ചോദിക്കുന്നത്. ഇതാ അതെന്തായാലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അതിലൊരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. നമുക്കെല്ലാം ടേബിളിൽ എടുത്ത് വെച്ച് കാണിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. അതുകൊണ്ട് ഞാൻ ഈ ഒരെണ്ണം നിവർത്തി കാണിച്ചിട്ട് ഡീറ്റെയിൽ പറഞ്ഞിട്ട് ബാക്കി റാക്കിലിരിക്കുന്ന കറക്റ്റായിട്ട് കളർ കാണിച്ചു തരാം. അതുകൂടാണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട, എല്ലാത്തിനും ഫോട്ടോസ് കറക്റ്റ് അയച്ചു തരാം. ആവശ്യമുള്ളവർക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. ഇത് നല്ല ഹെവി സാറ്റിനാണ് കേട്ടോ. ഈ പിഞ്ചി പോകുന്നുള്ള ഒരു ടെൻഷനും വേണ്ട. നല്ല കട്ടിയുള്ള സാറ്റിനാണ്, നല്ല കട്ടിയുണ്ട്, ഹെവിയാണ്. ഒരു 6 മീറ്ററൊക്കെ ആകുമ്പോൾ തന്നെ ഒരു കിലോയാവും. 6-7 മീറ്റർ മാക്സിമം ആണ് കേട്ടോ, ഒരു കിലോയാവും. അത്ര ഹെവിയാണ്, ലൈനിങ് ഒന്നും ആവശ്യമില്ല. സാധാരണ നമുക്കൊരു സാറ്റിൻ്റെ ക്വാളിറ്റി അറിയാം, ഇങ്ങനെ ഒന്ന് വെച്ചാൽ അറിയാം പിഞ്ചി പോകുന്നതാണ്. ഈ ഫുള്ള് നമ്മൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ ഓടിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ അവിടെ വലിച്ചാൽ മതി. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വലിക്കാം ഉണ്ടാ. പിന്നെ വലിച്ചു നോക്കിയാൽ അറിയാം അത്രയും ഭാഗത്ത് നൂല് ഒരു സൈഡിലേക്ക് ഇങ്ങോട്ട് പോരും. അപ്പോൾ അങ്ങനെ ക്വാളിറ്റി നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. നിങ്ങൾ കടകളിലും ചോദിച്ച് ചെന്നിങ്ങനെ വലിക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞതാണ് ആ ക്വാളിറ്റിയെ പറ്റി. ഇത് നല്ല ഹെവിയാണ്. ഇതിൻ്റെ പുറം ഭാഗമാണിത്, നല്ല ഭാഗം ഇതാണ് കേട്ടോ, ഗ്ലേസിങ്. ഇതിലൊരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി കളേഴ്സ് ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലേ, 85 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഗൗൺ സാറ്റിന് ഇതേപോലെ ഈ സാറ്റിനൊക്കെ റേറ്റ് വെച്ചാൽ 120 രൂപയാണ്. സാധാരണ ഷോപ്പുകളിലൊക്കെ ടൗണിലൊക്കെ ചോദിച്ചാൽ 120 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇവിടെ 85 രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ 45 രൂപ 50 രൂപയുടെ സാറ്റിനുമായിട്ട് നിങ്ങൾ ഈ സാറ്റിൻ കമ്പയർ ചെയ്യരുത് കേട്ടോ. അപ്പോൾ നാളെ പറയുന്നോ ഞങ്ങൾക്ക് അവിടെ 40 രൂപയ്ക്ക് സാറ്റിൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ ഞാൻ സ്റ്റാർ ജോർജറ്റ് കാണിച്ചു, അതിൻ്റെ തൊട്ട് താഴെയുള്ള ക്വാളിറ്റികളുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെയുള്ളവരെ 100 രൂപയ്ക്കായിരിക്കും കിട്ടുന്നത്. ചിലപ്പോൾ ആരെങ്കിലും അത് കുറച്ച് തന്നാൽ ഇതുമായിട്ട് കമ്പയർ ചെയ്ത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് മേടിച്ച് നോക്കിയാൽ മാത്രമേ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും അറിയുള്ളൂ. നിങ്ങൾക്കറിയാം നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ ഓരോ ഐറ്റംസ് ഇവിടെ കൊണ്ടുവരാറില്ല, ഉള്ളതിൽ ഹെവി തന്നെയായിരിക്കും. അപ്പോൾ സാറ്റിൻ്റെ ബാക്കി കളേഴ്സുകൾ ഞാൻ റാക്കിലിരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. കാരണം അത് എടുത്തു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്, തീരത്തില്ല. ഓക്കെ, അപ്പോൾ സാറ്റിൻ്റെ ബാക്കി കളേഴ്സുകൾ, അപ്പോൾ സാറ്റിൻ്റെ കളേഴ്സുകൾ നമുക്ക് കാണാം കേട്ടോ. ഇത് നമ്മൾ ആദ്യം നിവർത്തി കാണിച്ചതാണ്. ഇതിൻ്റെ ക്വാളിറ്റി കണ്ടോ, നല്ല ഹെവിയാണ്, ലൈനിങ് ഒന്നും ആവശ്യമില്ല. ഗൗണൊക്കെ അടിക്കാൻ പറ്റിയാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ബാക്കി കളേഴ്സുകൾ കാണിക്കാം. ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മുടെ റാക്കിലിരിക്കുന്നുണ്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം സാറ്റിനാണ്. നിങ്ങളൊരു സാധാരണ ഒരു ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇത്രയും സാറ്റിൻ്റെ കളേഴ്സുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാറ്റിനൊക്കെ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള കളേഴ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരും കേട്ടോ. ഒരുപാട് കളറുണ്ട്. ഇതാ ഓരോ കളറുകളും ഞാൻ മെല്ലെ കാണിച്ചു തരാം. ഫോട്ടോസ് ഉണ്ട്, വീഡിയോയിൽ ചിലപ്പോൾ ക്ലിയർ ആയെന്ന് വരില്ല കളറുകളൊന്നും. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഉണ്ടോ, കുറേ കളേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് വെച്ചത്. ഓരോന്നും എടുത്ത് കാണിച്ചാൽ ഇപ്പോഴും തീരില്ല. അപ്പോൾ സാറ്റിൻ്റെ റേറ്റ് മീറ്റർ 85 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പെർ മീറ്റർ 85 രൂപയുള്ളൂ. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്.
അപ്പോൾ മറക്കണ്ട, ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം മറക്കണ്ട. സൗജന്യമായിട്ട് നമ്മൾ കുർത്തി മെറ്റീരിയൽ കൊടുക്കുന്നു. അതിനകത്ത് ഒരു കണ്ടീഷൻ ഞാൻ പറയാൻ വിട്ടുപോയത് കേട്ടോ. അതിൽ നമ്മുടെ നൈറ്റി മെറ്റീരിയൽ ഉൾപ്പെടുത്തത്തില്ല കേട്ടോ, നൈറ്റി ഉൾപ്പെടില്ല. ബാക്കി ഏത് മെറ്റീരിയൽ എടുത്താലും നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് മേളിലെടുത്താൽ 2.5 മീറ്ററിൻ്റെ ഒരു കുർത്തിക്കുള്ള മെറ്റീരിയൽ സൗജന്യമായിട്ട് കിട്ടും. ഇതാ കണ്ടോ, കളേഴ്സ് ഉണ്ടോ? ഒക്കെ സാറ്റിനാണ്, ഹെവി സാറ്റിനാണ് കേട്ടോ. എല്ലാം ഒരേ ക്വാളിറ്റി തന്നെയാണ്. ഇതാ ഇത്രയും സാറ്റിനുണ്ട്. നമ്മുടെ റാക്കിൽ സാറ്റിരിക്കുന്നുണ്ടോ? ഫുള്ള് സാറ്റിനാണ്, ഹെവി സാറ്റിനാണ്. ഓക്കെ, ഇതായിരിക്കണ ചെറിയൊരു ഐറ്റം ഉണ്ട്, അത് ജോർജറ്റാണ് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു ഐറ്റം ദാ ആ കാണുന്നത്, ഇത് ഈ ഒരു ചെറിയൊരു കള്ളയിലിരിക്കുന്നത് നമ്മുടെ ജോർജറ്റാണ്, ഓഫറിലുള്ള ജോർജറ്റാണ് കേട്ടോ. ബാക്കി ഫുള്ള് സാറ്റിനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ 1000 രൂപയ്ക്ക് മേളിലുള്ള എല്ലാ പർച്ചേസിങ്ങിനും നൈറ്റി മെറ്റീരിയൽ ഒഴിച്ച് ബാക്കി എല്ലാ മെറ്റീരിയൽ എടുത്താലും 1000 രൂപയ്ക്കുള്ള മേളിലുള്ള പർച്ചേസിങ്ങിന് ഒരു കുർത്തി മെറ്റീരിയൽ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, 5 ദിവസത്തേക്കേ ഉള്ളൂ. 21, 22, 23, 24, 25-ാം തീയതി വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ. ഒരേ മെറ്റീരിയൽ തന്നെ എടുക്കണമെന്നില്ല, നൈറ്റി വെച്ച് ഏത് മെറ്റീരിയൽ മിക്സ് ആയിട്ട് എടുത്താലും നിങ്ങൾക്കത് കിട്ടും. പിന്നെ നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റില്ല, ഈ സൗജന്യമായിട്ട് തരുന്നത് ഏത് കളറാണ് അങ്ങനെ ചോദിച്ചൊന്നും സെലക്ഷൻ ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളത് അയച്ചു തരും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ കൊറിയറിൽ നിങ്ങളുടെ പാഴ്സലിൽ വെക്കും. അതിൽ നിങ്ങൾ കളറ് നോക്കട്ടെ, അങ്ങനെ സെലക്ട് ചെയ്യാൻ എന്തായാലും പറ്റില്ല. ഇവിടെ വന്നാലും പറ്റില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് അയ്യോ അത് മാറ്റിത്തരാവോ, ഞങ്ങൾക്ക് ആ കളറുണ്ട്, ഞങ്ങൾക്ക് വേറൊരു കളർ വേണം, അങ്ങനെയൊന്നും നിങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കരുത്. നമ്മളത് 1000 രൂപയ്ക്ക് മേളുള്ള എല്ലാ പർച്ചേസിനും തരും. അത് ഡാമേജ് ഒന്നും ഉണ്ടാവില്ല. ഏറ്റവും കുറഞ്ഞ അതിൽ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലും ഉണ്ടാവില്ല കേട്ടോ, അത്രയും ഗ്യാരണ്ടി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പിൻ്റെ ടൈം വരുന്നത് കാലത്തെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് കേട്ടോ. ഞായറാഴ്ച ഓഫാണ്, ഞായറാഴ്ച മുടക്കമാണ് കേട്ടോ. ഞായറാഴ്ച ഷോപ്പില്ല, ആരും വരരുത്. ഓക്കെ, അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ 2 നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പിൽ ഉണ്ടോ. അപ്പോൾ നൈറ്റി മെറ്റീരിയലൊക്കെ ഒരുപാടുണ്ട്. ആവശ്യമുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ വർദ്ധമാനം മാത്രമേ ഉള്ളൂ കേട്ടോ, എപ്പോഴും അവൈലബിൾ ആണ്. അമേരിക്കൻ ക്രേപ്പിലൊക്കെ ഒരുപാട് ഡിസൈനുകളുണ്ട്. ഇതാ 45 രൂപ മാത്രമേ ഉള്ളൂ അമേരിക്കൻ ക്രേപ്പിന്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നതാണ് കേട്ടോ. Bye bye.